പരസ്യ പ്രചരണം തീരാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഓട്ടപ്രദക്ഷിണം തീരാറായി.
അതെ, ഏതാണ്ടൊക്കെ തീരാറായിട്ടുണ്ട്. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ലാസ്റ്റ് സ്ഥാനാർത്ഥി വോട്ടർമാരെയൊക്കെ കാണുമ്പോൾ എങ്ങനെയുണ്ട് പ്രതികരണം?
വളരെ നല്ല പ്രതികരണമാണ്. തീർച്ചയായും ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റുന്ന സീറ്റാണ് കോട്ടയം എന്ന് പറയുന്നത്.
ഈ ജയിക്കാൻ പറ്റുന്ന സീറ്റെന്ന് പറയുമ്പോൾ അത് ഈഴവ വോട്ടുകൾ സാധാരണഗതിയിൽ CPM-ലേക്ക് പോകുന്ന ഒരു പരമ്പരാഗത രീതി ഉണ്ടായിരുന്നു. അത് പോകില്ല. പിന്നെ BJPയുടെ ഒരു ഗ്യാരണ്ടി, അതിലാണോ വിശ്വാസ്യത ഉള്ളത്?
ഇതെല്ലാ വിഭാഗത്തിൻ്റെയും വോട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. കാരണം ഇപ്പം മുസ്ലിം സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുകയാണെങ്കിൽ ഞാനുമായി വ്യക്തിപരമായ ബന്ധമുള്ള ഒരുപാട് ഫാമിലീസുകളുണ്ട്. അതുകൂടാതെ മോദിജിയുടെ ട്രിപ്പിൾ തലാഖ് ഉൾപ്പെടെ ഉള്ള വിഷയങ്ങളിൽ അതിന് സാധാരണ സ്ത്രീകളെല്ലാം അതിന് സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അതിനോടൊപ്പം ചെറുപ്പക്കാരായിട്ടുള്ള മുസ്ലിം സഹോദരന്മാർ ഒരുപാട് പേര് ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് നിൽക്കുകയും രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നതിനനുസരിച്ച് വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ അവിടെ ഉണ്ട്. ക്രിസ്ത്യൻ സഹോദരന്മാരെ സംബന്ധിച്ച് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെടുത്തിട്ടുള്ള നിലപാടുകൾ, റബ്ബറിൻ്റെ ഉൾപ്പെടെയുള്ള എല്ലാ പല നിലപാടുകളും, മാത്രമല്ല ഗവൺമെൻറ്റിനുണ്ടാകുന്ന ഡെവലപ്മെൻറ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ വളരെ വ്യക്തമായി ഞങ്ങളെ സഹായിക്കുന്ന നിലപാടുകൾ എടുക്കുന്നുണ്ടാണല്ലോ ഈ പറയുന്ന രണ്ട് വിഭാഗത്തിലുള്ള ഒരു സഭകളോ സംഘടനകളോ ഞങ്ങൾക്കെതിരെ പരസ്യ പ്രസ്താവനയായിട്ടോ എന്തെങ്കിലും ഇഷ്യൂ ആയിട്ടോ ഇതുവരെ വന്നിട്ടില്ല. മൂന്നാമത്, ഇപ്പോൾ ഹിന്ദുക്കളിലെ വിവിധ സംഘടനകളും സമുദായങ്ങളും, അവിടെ ഇപ്പോൾ NSS ഉൾപ്പെടെ SNDP യോഗം ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകളുമായി ഞാൻ വ്യക്തിപരമായി വളരെ അടുത്ത ബന്ധങ്ങൾ പുലർത്തുന്ന ആളാണ്. പിന്നെ പ്രത്യേകിച്ച് ഞാനൊരു സമുദായ നേതാവ് കൂടെ ആയിരുന്നുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന മുസ്ലിം സഹോദരന്മാരാണെങ്കിലും ക്രിസ്ത്യൻ സഹോദരന്മാരാണെങ്കിലും ഇതിലൊക്കെ മതനേതാക്കന്മാരുമായി നേരിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ്. അപ്പോൾ ഈ എല്ലാ വിഭാഗത്തിൻ്റെയും വോട്ടുകൾ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് വ്യക്തിപരമായി എനിക്ക് വളരെയധികം അവരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ മോദിജിയുടെ കഴിഞ്ഞ ഈ 10 വർഷക്കാലത്തെ ഡെവലപ്മെൻറ്റ് കൊണ്ട് ഒരുപാട് വോട്ടുകൾ അതിലൂടെ വരും. അങ്ങനെ ഈ സമാഹരിക്കുന്ന വോട്ടുകൾ BJPയുടെയും അതുപോലെ തന്നെ ഈ ഞങ്ങളൊക്കെ കൂടി സമാഹരിക്കുന്ന BJP കഴിഞ്ഞ പ്രാവശ്യത്തോടെ അവസ്ഥയല്ല. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുന്നത് ഏതാണ്ട് കോൺഗ്രസ് ജയിക്കും, രാഹുൽ ഗാന്ധി ആയിരിക്കും പ്രധാനമന്ത്രി എന്ന വലിയ പ്രഖ്യാപനം നടക്കുന്ന സമയത്ത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ വിശ്വസിച്ചിരുന്ന അവസ്ഥയാണ്. അത് മാറി ഇന്ന് 400 സീറ്റിന് മുകളിൽ വരുന്ന ഭൂരിപക്ഷത്തിലായിരിക്കും നരേന്ദ്രമോദിജി അധികാരത്തിൽ വരുന്ന എല്ലാവർക്കും അറിയാം. അതിനോടൊപ്പം നിൽക്കുന്ന ഒരു MP ഉണ്ടാകണം കോട്ടയത്ത്, എന്നാലേ ഡെവലപ്മെൻറ്റ് ഉണ്ടാകൂ. റബ്ബർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അത് മുഴുവൻ നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വരണം എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ കോട്ടയത്തുണ്ട്. അവരുടെയൊക്കെ വോട്ടാണ് ഞങ്ങളുടെ വിജയസാധ്യത ഉണ്ടാക്കുന്നത്.
ത്രികോണ മത്സരമാണോ അതോ ഈ പറഞ്ഞ പോലെ BJPയും വേറെ ഏതെങ്കിലും, അതായത് ഇപ്പോൾ UDF LDFും മാത്രം തമ്മിലുള്ള മത്സരമാണോ?
യഥാർത്ഥത്തിൽ ഞങ്ങൾ കണക്ക് കൂട്ടിയിട്ടുള്ളതനുസരിച്ച് ഞങ്ങൾക്ക് ഒരു ടോട്ടൽ പോൾ ചെയ്യുന്ന വോട്ടിനകത്ത് 40 to 45% ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ടോട്ടൽ. അതായത് അവർ LDFൻ്റെ ഈ പറയുന്ന രണ്ട് കേരള കോൺഗ്രസ്സാണ്, അത് ഒന്നായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അവരുടെ ഈ പറയുന്ന രണ്ട് കേരള കോൺഗ്രസ് ഒരു ഭാഗത്ത് നിൽക്കുന്നു, ഇപ്പുറത്ത് NDA ശക്തമായി നിൽക്കുന്നു. ഞങ്ങൾ 40% അപ്പ് വോട്ട് കിട്ടുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ.
എന്നാലും UDF, LDF, NDA ഇങ്ങനെ പറയുമ്പോൾ ആരൊക്കെ തമ്മിലാണ് മത്സരം എന്നാണ് NDA സ്ഥാനാർത്ഥി കരുതുന്നത്?
അല്ല, രണ്ട് സ്ഥാനാർത്ഥികളും ചെറുതല്ല, അവർ രണ്ടുപേരും ശക്തത തന്നെയാണ്. അതുകൊണ്ടാണല്ലോ പറഞ്ഞത് അവർക്ക് രണ്ടുപേർക്കും ഒരേപോലെ വോട്ട് കിട്ടുന്ന സാഹചര്യമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് പക്ഷേ ഞങ്ങൾ 40% അപ്പ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ജയം എന്ന് പറയുന്നതിന് കാരണം.
നല്ല വിജയപ്രതീക്ഷയാണല്ലേ?
തീർച്ചയായിട്ടും ഒരു സംശയമില്ല.
വോട്ടുകളൊന്നും പോകില്ല, അടിയൊഴുക്കുകളൊന്നുമില്ല.
അടിയൊഴുക്കുകളൊന്നുമില്ലല്ലോ. നിങ്ങളെല്ലാം വന്ന് ഇവിടെ നിന്ന് എല്ലാവരും കണ്ടതല്ലേ. ഞാൻ ഒന്നുമില്ലെങ്കിൽ ഈ പറയുന്ന ഒരു സംഘടനയും ഒരു സമുദായവും രാഷ്ട്രീയമായിട്ട് പോലും ആരുമായി ഞാൻ ഒരു അനാവശ്യമായിട്ട് ഒരു ഗുസ്തിക്ക് ആരോടും പോയിട്ടില്ല. എല്ലാവരും ഒരു സപ്പോർട്ട് എടുക്കുന്ന നിലപാട് അല്ലെങ്കിൽ ഒരു ഉപദ്രവിക്കാത്ത നിലപാടാണല്ലോ എല്ലാ സമുദായ സംഘടനകളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എടുത്തിട്ടുള്ളതെന്ന് നിങ്ങൾ കാണുന്നതല്ലേ.
ഭൂരിപക്ഷം പറയാൻ പറ്റുമോ?
ഭൂരിപക്ഷം പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു 40% അപ്പ് വോട്ടാണ് ഞങ്ങൾ ടോട്ടൽ പോൾ ചെയ്യുന്നതിൽ ഒരു 40% അപ്പാണ് ഞങ്ങൾ വോട്ട് പ്രതീക്ഷിക്കുന്നത്.
എല്ലാ വിജയാശംസകളും.
Thank you.
40% above ഒരു 40% മുകളിൽ വോട്ട് പ്രതീക്ഷയാണ് NDA സ്ഥാനാർത്ഥിക്കുള്ളത്. വോട്ടുകൾ ചോരില്ല, അടിയൊഴുക്കുകൾ ഉണ്ടാകില്ല എന്ന പ്രതീക്ഷയും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter PR Praveena, in reporter, Kottayam.